രേണു, നമ്മുടെ സിനിമാ താരങ്ങൾ പലപ്പോഴും സർക്കാരിനെയൊക്കെ വിമർശിക്കും.
യെസ്. പറയൂ. അതെ.
അവരുടെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ മറ്റു ചില കാര്യങ്ങളൊക്കെ പറയും.
ഉം, അതെ.
ജയസൂര്യയൊക്കെ മുമ്പ് റോഡിലെ കുഴി അടക്കാൻ വേണ്ടി ഇറങ്ങിയപ്പം കേസ് ചില ചില കാര്യങ്ങൾക്ക് കൂടുതലായി പ്രതികരണം കണ്ടിട്ട് കുഞ്ചാക്കോ ബോബൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ജയിലിലെ മെനു, ജയിലിലെ വിഭവസമൃദ്ധമായ ഭക്ഷണം, മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി ഒക്കെ കൊടുക്കുന്നു, അത് നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കാണ് കൊടുക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഉം. ഇപ്പൊ അതെ, ഇപ്പൊ എല്ലാ കാര്യത്തിനും എല്ലാരും പ്രതികരിക്കാൻ തുടങ്ങിയല്ലോ. ഉം, അതെ. ആ, അതെ. ഉം, ഉം, അതെ. പറയുന്ന
ആ പറയുന്ന കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു.
ഉം.
ഗോവിന്ദച്ചാമിനെ പോലെ തെണ്ടികൾക്ക് മട്ടൻ ബിരിയാണി ആദ്യമായിട്ട് പോറ്റുന്നതൊന്നും എനിക്ക് 1% പോലും യോജിപ്പില്ല.
അവരെ തീറ്റി പോറ്റുന്നേക്കാൾ നല്ലത് അതാ. ആ.
എനിക്ക് എന്നല്ല, നമ്മുടെ കേരളീയ സമൂഹത്തിന് ആർക്കും താല്പര്യമുണ്ടല്ലോ, നമ്മുടെയൊക്കെ നികുതിയല്ലേ.
ഉം. ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ഉം.
പക്ഷേ അതിനോട് പൂർണ്ണമായി യോജിക്കാൻ കഴിയുമോ? എല്ലാ മേഖലയിലും ഇത്തരം വിവേചനവും അല്ലെങ്കിൽ നമ്മളെ എന്താ പറയുക, പന്തിയിൽ പക്ഷഭേദം പാടില്ല എന്ന് പറയും.
അതുണ്ട്. ഉം.
നമ്മളൊരു കല്യാണ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഭക്ഷണം അല്ലേ?
ഉം. ഉം.
അതാണല്ലോ നമ്മുടെ ആ സിസ്റ്റം ആണല്ലോ. ആ രീതിയിലാണോ എല്ലായിടത്തും നടക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടെ വരുന്നില്ലേ?
എല്ലായിടത്തൊന്നും അങ്ങനെയല്ല. പക്ഷെ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
ഉം.
കാരണം ഇപ്പോഴാണ്, കഴിഞ്ഞ ദിവസമാണ് സ്കൂളുകളിലൊക്കെ ഇങ്ങനെ ആക്കിയത്.
ഉം. ഉം.
അല്ലെങ്കിൽ നമ്മുടെ പണ്ടത്തെ കഞ്ഞിയും പയറും, അല്ലെങ്കിൽ ഇപ്പോൾ ഞാനൊക്കെ സ്കൂളിലായ ടൈമിൽ തൊട്ടിട്ട് സാമ്പാർ അല്ലെങ്കിൽ കടല അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം.
ചേട്ടനൊന്നും ആ ടൈമിൽ അതൊന്നും ഉണ്ടാവില്ലല്ലേ? ഞങ്ങൾക്ക് പാല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ സ്കൂളിൽ നിന്നൊക്കെ കിട്ടാറുണ്ടായിരുന്നു.
ഉം. നീ ചേട്ടനെ അങ്ങനെ പ്രായക്കാരൻ വയസ്സനാക്കി മാറ്റല്ലേ?
അപ്പോ അല്ല, അങ്ങനല്ല, എന്നാലും ഞാനെന്ന് വെച്ചാൽ ഇപ്പഴാ PG കഴിഞ്ഞിറങ്ങിയത്.
ആ.
അപ്പോ ഞാനൊക്കെ ടെൻത്തിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് കോഴിമുട്ട, പാല്, പഴം ഒക്കെ സ്കൂളിൽ നിന്ന് കിട്ടാറുണ്ടായിരുന്നു.
ഉം.
ചോറിന്റെ കൂടെ ഇത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോ പക്ഷെ അപ്പോഴും ആ അതെ, കഞ്ഞിയും പയറും.
ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് കഞ്ഞിയും പയറും, കഞ്ഞിയും പയറും പിന്നീട് ചോറായി.
പക്ഷെ അപ്പോഴും പണ്ടൊക്കെ ജയിലില് നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേട്ടിട്ടുണ്ട് ഗോതമ്പുണ്ടയായിരിക്കും, ഗോതമ്പുണ്ട തിന്നാനാണ് പോകുന്നത്.
ഗോതമ്പുണ്ട, അതെ. സിനിമയിലെ ഡയലോഗൊക്കെ എങ്ങനെയായിരുന്നു?
പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല. ആഴ്ചയിലൊക്കെ നല്ല ചിക്കനും മട്ടനൊക്കെ ഗൾഫിലും കിട്ട, സോറി, ഈ ഗൾഫിലെന്ന് ഗൾഫില് കഴിയുന്ന പോലെയാണ് ജയിലിൽ കഴിയുന്ന ആളുകള്.
അതെ, ജയിൽ അല്ലേ? ജയിലതെ, ജയിലിലെ മെനു കണ്ടാ ഞെട്ടിപ്പോവും. ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ മറ്റേ സൂപ്പർ സ്റ്റാറുകളൊക്കെ കഴിക്കുന്ന രീതി.
ആ, അതെ. പിന്നെ ഇതുപോലെ ഇതുപോലെ സൂപ്പർ സ്റ്റാറുകൾക്ക് പ്രത്യേകം ഡിഷസ് ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നവരൊക്കെ ഉണ്ടാവും.
അതെ, ഗോവിന്ദച്ചാമിക്കൊക്കെ പ്രത്യേക ആയിരിക്കും അല്ലേ?
ആ, അതെ.
മട്ടൻ കറിയൊക്കെ സ്പെഷ്യൽ ആയിരിക്കും.
അപ്പോ അങ്ങനെ ഒരു സാഹചര്യത്തില് ഉം.
പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല, ഈ കുഞ്ചാക്കോ ബോബനെ പോലുള്ള ആളുകൾ ഈ സിനിമാ സെറ്റുകളിൽ വിവേചനമുണ്ട് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ.
ഉം. ആണോ? ഉം.
ആണോ എന്നല്ല, ഉണ്ട്.
ആ.
എന്തേ അംഗീകരിക്കാൻ പ്രയാസമുണ്ടോ?
അല്ല, അംഗീകരിക്കാൻ പ്രയാസമാണ്. ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ അവരൊക്കെ വലിയ വലിയ സ്റ്റാറുകളല്ലേ, അപ്പൊ അവർക്ക് ഉം.
സ്റ്റാറുകളുടെ കാര്യമല്ല. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് പോകുന്ന ആളുകൾക്ക് ചില വിഭവങ്ങളില്ലാത്ത ഭക്ഷണം, അല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് ആർട്ടിസ്റ്റ് ആണെങ്കിൽ അവന് ആ രീതിയിലുള്ള ഭക്ഷണം, അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷൻ ബോയ് എന്നൊക്കെ പറയുന്ന ആ രീതിയിലുള്ള ആളുകൾക്ക് ഈ പ്രൊഡക്ഷനിൽ ലൈറ്റ് പിടിക്കുന്നവൻ മറ്റേ ആ രീതിയിലുള്ള താഴേക്കിടയിൽ എന്ന് അവർ ഉദ്ദേശിക്കുന്ന
ഉം. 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 പക്ഷെ എനിക്ക് അത് എനിക്ക് തോന്നുന്നു ഒരു ഫിലിമിന്റെ ഷൂട്ടിംഗ് പറയുമ്പോ നമ്മൾ കാണുന്ന പോലെ നാലഞ്ച് ആളുകളല്ല, അത്രയും മാസ് ഓഫ് പീപ്പിൾ ഒരുമിച്ച് നിന്നിട്ടാണ് ചെയ്യുന്നത്.
എന്ത് പീപ്പിൾ ആയാലും
അപ്പൊ അത്രയും പേർക്ക് അത്രയും വലിയ ഫുഡ് കൊടുക്കാൻ ഉണ്ടാവില്ലായിരിക്കും.
അതെങ്ങനെ ശരിയാവും? ഞാൻ പറയട്ടെ, ഒരേ തൊഴിൽ ചെയ്യാണ്, ഒരേ ലക്ഷ്യമാണ്, ഒരു സിനിമയാണ്.
ഉം. ഉം. പക്ഷെ ഇത്രയും വലിയൊരു ആക്ടർ അവരുടെ ഫിലിമിൽ വന്ന് അഭിനയിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്.
അല്ല, അല്ല, നീ
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള ചില കീഴ്വഴക്കങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ഇത് ചെയ്യുന്നത് ആരല്ല, ഇത് പ്രൊഡ്യൂസർ, സിനിമയുടെ നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറൊക്കെ.
ആ, അതെ, അവര് അത്രയും ഒരു വലിയ എമൗണ്ട് കൊടുത്തിട്ടായിരിക്കും ആര് വരുന്നത്, ആക്ടർ വരുന്നത്.
അല്ലേ, എമൗണ്ട് അവിടെ നിൽക്കട്ടെ, അത് ഞാൻ അങ്ങനെയാണ് ഞാൻ ചോദിക്കട്ടെ.
പക്ഷെ ഈ അല്ല, അങ്ങനെ ആയിരിക്കും ഇവര് ചിന്തിക്കുന്നതെന്നാ ഞാൻ പറയുന്നത്, എന്റെ അഭിപ്രായമല്ല.
അതെ, അങ്ങനെയാണ്.
അപ്പൊ അങ്ങനത്തെ ഒരാൾക്ക്
ഇപ്പൊ ഒരു 10 ലക്ഷം രൂപ വാങ്ങുന്ന ഒരു ആർട്ടിസ്റ്റ്, അവന് ഡെയിലി ബിരിയാണി കഴിക്കാനുള്ള പൈസ അവന്റെ കയ്യിലുണ്ട് അല്ലേ?
ഉം ഉം ഉം.
ഡെയിലി ഒരു 100 രൂപ കൂലിയുള്ളവൻ.
പക്ഷെ ആവശ്യം ഇവരുടെ അല്ലേ, ഈ നിർമ്മാതാക്കളുടെ അല്ലേ?
ഞാൻ ചോദിക്കുന്നത് ലക്ഷ്യം ഒന്നല്ലേ, ഭക്ഷണമല്ലേ?
ആ ആ ലക്ഷ്യം.
നമ്മളെ ഭക്ഷണത്തിന് വേണ്ടിയിട്ടല്ലേ എല്ലാവരും ജോലി ചെയ്യുന്നത്.
അല്ല, അത്ര മോശമായ ഭക്ഷണമാണോ അപ്പൊ അവർക്ക് കൊടുക്കുന്നതെന്നാണോ പറയുന്നത്?
അങ്ങനെയല്ല, വിവേചനമുണ്ട്.
ആ, ചെറിയ രീതിക്കൊക്കെ ഉണ്ടാവും.
ചെറിയ രീതിയായാലും വലിയ രീതിയായാലും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ വിവേചനം ചെയ്യുന്നത് തെറ്റാണ്.
പക്ഷെ അത്തരത്തിലുള്ള വലിയ വിവേചനമൊക്കെ ഉണ്ടാവും.
ഞാൻ അല്ല,
അപ്പൊ എന്തായാലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് എന്നാണ് ഞാൻ ഇതിലെ ഏറ്റവും വലിയ നമുക്ക് ആധികാരികമായി പറയാൻ സാധിക്കുന്നത് ഈ രംഗത്തുള്ള ആളുകൾക്ക്.
ഉണ്ടോ? ഉം.
ഈ മണിയൻപിള്ള രാജു അല്ല,
അതായത് കുറെ നോർമൽ പീപ്പിൾസ് ആവും ചിലപ്പോ ഈ സഹ ആയിട്ടൊക്കെ അഭിനയിക്കുന്നേ.
മണിയൻപിള്ള രാജു പ്രൊഡ്യൂസറാണല്ലോ, പുള്ളിയുടെയാണ് വെള്ളാനകളുടെ നാട്, ചോട്ടാ മുംബൈ, അങ്ങനെ കുറേ സിനിമകൾ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഇറങ്ങിയ കുറേ സിനിമകൾ, പാവാട പോലുള്ള സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്ത പുള്ളിയാണ്.
ഉം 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 ഉം. അതെ.
പുള്ളി ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യം ഒന്ന്, പുള്ളിയിൽ പറഞ്ഞത് പുള്ളിക്ക് ഇത് ഭയങ്കര സങ്കടമായിരുന്നു.
ഉം ഉം. സങ്കടം. ആ,
അതായത് ഈ പ്രൊഡക്ഷൻ ഉള്ള ആളുകൾക്ക് പ്രത്യേക തരം ഭക്ഷണം, അവർക്കൊരു മൂലയിൽ ഏതെങ്കിലും സെറ്റിന്റെ റോഡ് സൈഡിൽ, അല്ല, ഭക്ഷണത്തിൽ വിവേചനം കഴിക്കുന്ന സ്ഥലം, ഇപ്പൊ കാരവാനുള്ള നടിമാരുണ്ടാവും, നടന്മാരുണ്ട്, അവരവിടെ ഭക്ഷണത്തിൽ വിവേചനം.
ഭക്ഷണം. ആ ആ. അല്ല, എനിക്ക് ഭക്ഷണത്തിൽ വിവേചനം ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു കഴിക്കുന്ന സ്ഥലം അങ്ങനെയാണ്. ആ, അതാ വിചാരിച്ചത്. ആ, അതാണ് ഞാൻ വിചാരിച്ചത്. ഉം
ഇപ്പം എന്താ പറയാ, സ്റ്റാറുകൾക്ക് ചിലപ്പം ചിക്കൻ ഉണ്ടാവും, ഈ താഴെ തട്ടുള്ളവന് മീൻകറി പോലും ഉണ്ടാവില്ല.
ഉം. ആണോ? ഉം ഉം.
അപ്പൊ അത് മാറ്റി അങ്ങനെ ഒരു വിവേചനം വേണ്ട എന്ന് തീരുമാനിച്ചിട്ട് സിനിമ എടുത്ത ആളാണ് ഞാൻ എന്ന് പറയുന്ന ആളാ. അങ്ങനെ ഒരു ഇന്റർവ്യൂ മണിയൻപിള്ള രാജുവിനെ ഞാൻ കണ്ടു.
മണിയൻപിള്ള രാജു. ആ. ഉം
അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, ഈ സിനിമകൾ സെറ്റുകളിലെ ഈ പന്തി വിവേചനം മാറണം, അത് മാറ്റട്ടെ ആദ്യം.
ഉം ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു കുഞ്ചാക്കോ ബോബൻ ആ ഒരു രീതിക്കല്ല സംസാരിച്ചിട്ടുണ്ടാവുക.
പക്ഷേ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. കുഞ്ചാക്കോ ബോബനും പ്രൊഡ്യൂസറാണ്, അദ്ദേഹവും പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ സെറ്റിൽ ഇത് നടന്നിട്ടുണ്ടാവും.
ആ, അതെ. ആ, പക്ഷെ ഓരോ രീതിക്കും ഓരോ കീഴ്വഴക്കങ്ങൾ ഉണ്ടാവും, അതായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
അതെങ്ങനെ ശരിയാവും? നമ്മളിപ്പോ ഈ
പക്ഷെ സ്കൂളും സിനിമയൊന്നും വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
സ്കൂളും സിനിമയല്ല, ഇവിടുന്ന് ജയിൽ അല്ല,
ഇവിടെ മക്കള് വളർന്നു വരുന്ന മക്കളല്ല. അപ്പൊ ജയിലും സ്കൂളും വെച്ചിട്ടാണ് കുഞ്ചാക്കോ ബോബൻ.
നീതികേടിനെ കുറിച്ചാണ് പറയുന്നത്.
ഉം
ഇതിന്റെയൊക്കെ അൾട്ടിമേറ്റ് കാര്യം എന്ന് പറയുന്നത് നീതികേടാണ്.
ഉം
ജയിലിൽ നല്ല ഭക്ഷണം കൊടുക്കുന്നത് നീതികേട് എന്നുള്ള ആംഗിളിലാണ് കുഞ്ചാക്കോ ബോബൻ പറഞ്ഞത്.
ഉം
നിങ്ങളത് ഇവിടെ ചെയ്യൂ, അതാണ് നീതി.
ഉം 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 ഉം
പാവപ്പെട്ട കുട്ടികൾക്ക് കൊടുക്കൂ, അതാണ് നീതി. ഇതേ നീതി തന്നെയാണ് ഞാനും പറയുന്നുള്ളൂ. നീതി എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിന് മാത്രമല്ല, പാവപ്പെട്ടവനും പണക്കാരനും ഒരേപോലെ കിട്ടണം.
ഉം. അതൊക്കെ.
ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞാൻ എൻ്റെ വീട്ടിലേക്ക് രേണുവിനെ ക്ഷണിച്ചിട്ട് ഞാൻ ഉഷ്ടാന്തം നല്ല ഭക്ഷണം കഴിക്കുകയും രേണുവിനെ ആ മൂലയിൽ ഒരു ചെറിയ പ്ലേറ്റിൽ എനിക്ക് ആ രീതിയിൽ ട്രീറ്റ് ചെയ്ത് എങ്ങനെ ഉണ്ടാവും?
ഉം ഉം. അല്ല, അതൊക്കെ ശരി തന്നെ. എല്ലാ ഭാഗത്തും ഒരുപോലെ വേണം.
അപ്പൊ അത് ശരിയല്ല എന്നേ കുഞ്ചാക്കോ ബോബനടക്കമുള്ള ആളുകൾക്ക് അവർക്ക് പറയാൻ സാധിക്കട്ടെ എന്നേ ഈ
ഉം ഉം. ആ, സാധിക്കട്ടെ. പക്ഷെ ഈ സ്റ്റേറ്റ്മെന്റ് ഒരു വേറെ രീതിക്കായിരിക്കും പറഞ്ഞത്, ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല.
അതേ ഉള്ളൂ. നോക്കാം.
ഉം.